എലക്ഷൻ സമയമാണ്, ആര് ജയിക്കും?
നൂറ് ശതമാനവും ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ബി ജെ പി തന്നെയാണ്. കാരണം ഈ ഭരണം കൊണ്ട് നമ്മളെല്ലാം കൊണ്ടും മറുകണ്ഠം ചാടി വന്നിരിക്കുകയാണ്. അവരിൽ നിന്നും ഒരു ഉപകാരം ഇതുവരെ കിട്ടിയിട്ടില്ല.
എല്ലാ രാഷ്ട്രീയക്കാരെയും നമുക്കിപ്പോൾ വിശ്വാസമില്ലാത്ത അവസ്ഥ, ഒരു രാഷ്ട്രീയക്കാരും വിശ്വാസമില്ലാത്ത അവസ്ഥയായി. കാരണം അവരെ അവസരത്തിനകത്ത് രാഷ്ട്രീയം കളിച്ച് സ്വന്തം കീശ വീർപ്പിക്കുക എന്നാൽ കവിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ഇവിടെ ആര് ജയിച്ചാലും സാധാരണക്കാരൻ ഞങ്ങളുടെ കണക്കുള്ളവരുടെ അവസ്ഥ പഴയപടി തന്നെ, യാതൊരുവിധ ഗുണങ്ങളുമില്ല.
ഇതിനു മുമ്പുണ്ടായിരുന്ന രണ്ടുപേരും, നമ്മളെ ജോയ്സും ഡീൻ കുര്യാക്കോസും രണ്ടുപേരും ഇവിടെ മത്സരിച്ച് ജയിച്ച് പോയിട്ടുള്ള ആളുകളാണ്. അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടില്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
ബി ജെ പി ഭരണം കേന്ദ്രത്തിൽ ഏതാണ്ടൊക്കെ ഉറപ്പായി. നരേന്ദ്രമോദി വന്നപ്പോഴും ഒരു ഇരട്ട സംഖ്യ എന്നൊക്കെയാണ് പറഞ്ഞത്.
സംഖ്യ എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരട്ട സംഖ്യയാണ്, പത്ത് ഇരട്ട സംഖ്യയാണ്, പതിനൊന്ന് ഇരട്ട സംഖ്യയാണ് എന്ന് പറഞ്ഞാൽ പത്തിൽ കൂടുതൽ കിട്ടുമെന്ന്. ഇനി കേന്ദ്രത്തിലെ ഭരിക്കുന്ന ബി ജെ പിക്ക് കേരളത്തിൽ അതിന് കഴിയൂ എന്നുള്ളത് കൊണ്ട് ഏറെ ആളുകൾ ആ നിലപാടിലേക്ക് മാറിയിട്ടുണ്ട്. അവരൊക്കെ വളരെ വ്യക്തമായി ഇപ്പോൾ പറഞ്ഞും തുടങ്ങിയിരിക്കുന്നു.
നമസ്കാരം, ആക്സ് ന്യൂസിൽ രാകേഷാണുള്ളത്. കാര്യങ്ങൾ എങ്ങനെ എന്ന നമ്മളുടെ പുതിയ പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് ഇടുക്കി നിയോജക മണ്ഡലത്തിലാണ്. ഇടുക്കി നിയോജക മണ്ഡലത്തിൽ വാഴക്കുളം എന്ന പൈനാപ്പിൾ സിറ്റി എന്ന് വിളിക്കുന്ന വാഴക്കുളത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ കുറേ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടന്മാരെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് അവരുമായിട്ടൊന്ന് സംസാരിക്കാം.
പേര് വിജയൻ.
വിജയൻ, എലക്ഷൻ ടൈമാണ്, ഒപ്പം ഒരു കാർഷിക മേഖലയാണ് നമ്മുടെ നാട് അല്ലേ? അപ്പോൾ വിജയൻ ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും?
കാർഷിക വിപണനം വെച്ച് നോക്കുമ്പോൾ നല്ലൊരു മുന്നേറ്റമാണ് നമുക്കിപ്പോൾ ഇതായിട്ട് കാണാനുള്ളത്.
എലക്ഷൻ സമയമാണ്, അപ്പോൾ വോട്ട് ചെയ്യാനുള്ള ഏതാണ്ട് ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യാൻ പോവാണ്. ആര് ജയിക്കും ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിലിവിടെ?
നൂറ് ശതമാനവും ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ബി ജെ പി തന്നെയാണ്.
ബി ജെ പി തന്നെയാണ്. പക്ഷേ ബി ജെ പിക്ക് ഇവിടെ സ്ഥാനാർത്ഥി ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയാണുള്ളത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ബി ജെ പിക്കാണോ വോട്ട്?
കാരണം ഈ ഭരണം കൊണ്ട് നമ്മളെല്ലാം കൊണ്ടും മറുകണ്ഠം ചാടി വന്നിരിക്കുകയാണ്. അവരിൽ നിന്നും ഒരു ഉപകാരം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഓക്കെ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഷാജി.
ആര് ജയിക്കും?
പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും സമയത്തെന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റുകയില്ല.
ഇവിടെ ശരിക്കും മത്സരം ചേട്ടൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ളൊരു മത്സരമാണ് ഇടുക്കിയിൽ ശക്തമായിട്ടുള്ളത്.
ശക്തമായിരിക്കുന്നത്
അതിലൊരു ഒരു സാധ്യത ആർക്കായിരിക്കും?
അതിൽ സാധ്യത എൻ്റെ ഇത് വെച്ച് കോൺഗ്രസിനായിരിക്കും, ഡീൻ കുര്യാക്കോസിനായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ രാഷ്ട്രീയക്കാരെയും നമുക്കിപ്പോൾ വിശ്വാസമില്ലാത്ത അവസ്ഥ, ഒരു രാഷ്ട്രീയക്കാരും വിശ്വാസമില്ലാത്ത അവസ്ഥയായി. കാരണം അവരെ അവസരത്തിനകത്ത് രാഷ്ട്രീയം കളിച്ച് സ്വന്തം കീശ വീർപ്പിക്കുക എന്നാൽ കവിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
എലക്ഷൻ സമയത്ത് പൈനാപ്പിളിനും അതുപോലെ തന്നെ ബാക്കിയുള്ള വിളകൾക്കുമൊക്കെ ഒരു വില ഭാഗം എങ്ങനെയാണ് ശരിക്കും ഇപ്പോൾ?
ഇലക്ഷൻ പ്രമാണിച്ച് പ്രത്യേകിച്ച് ഒന്നും കൂടിയായിട്ട് എനിക്കറിയില്ല. കാലാവസ്ഥയ്ക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാർഷിക വിളയ്ക്കും വില വർദ്ധിച്ചതായിട്ട് അറിയില്ല.
ഓക്കെ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജോഷി എന്നാണ്.
എന്താണ് ഇടുക്കി നിയോജക മണ്ഡലത്തിലൊരവസ്ഥ?
ഇടുക്കിയിലെ അവസ്ഥ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ ഈ ഇലക്ഷനെ പറ്റി വലിയ നിരീക്ഷണം നടത്തുന്ന ഒരാളല്ല.
വോട്ട് ചെയ്യുന്നില്ലേ എന്തായാലും?
വോട്ട് ചെയ്യും,
അപ്പോൾ വോട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്കൊരു ആശങ്കയുണ്ടോ ശരിക്കും?
ആശങ്കയുണ്ട്, ആശങ്കയുള്ളൂ. ഇവിടെ ആര് ജയിച്ചാലും സാധാരണക്കാരൻ ഞങ്ങളുടെ കണക്കുള്ളവരുടെ അവസ്ഥ പഴയപടി തന്നെ, യാതൊരുവിധ ഗുണങ്ങളുമില്ല. ഏ നെൽകൃഷിക്കൊക്കെ വേണമെങ്കിൽ നല്ല സബ്സിഡി കൊടുത്ത് ചെയ്യാം. എല്ലാ പാടങ്ങളും എല്ലാം നികത്തി പോകുന്നു. വെള്ളത്തിൻ്റെ കാര്യത്തിനും കാലാവസ്ഥയുടെ കാര്യത്തിനൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയല്ലേ. കുടിക്കാൻ വെള്ളമില്ലാത്ത കാലമായിട്ട് വന്നത്. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ.
എൻ്റെ പേര് ജോസഫ് എന്നാണ്, ഇൻഷുറൻസ് കൺസൾട്ടൻ്റാണ്.
അപ്പോൾ ഈ ഇവർ പറയുന്നുണ്ട് കൃഷിപരമായിട്ടുള്ള ഇൻഷ വിളകൾക്കൊന്നും കൃത്യമായി നശിച്ചു പോകുന്നു, അതിന് വല്ല ഇൻഷുറൻസും ഉണ്ടോ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്?
ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഇൻഷുറൻസ് ഉണ്ടെങ്കിലും അതൊന്നും കാര്യക്ഷമമായിട്ട് നടക്കുന്നില്ല. കാര്യക്ഷമമായിട്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാഴ കൃഷി എന്തെങ്കിലും രീതിയിൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ കർഷകന് വരുന്ന നഷ്ടം കവർ ചെയ്യാൻ മാത്രമുള്ളൊരു ഒരു ഒരു ഇടപെടലുണ്ടാകുന്നില്ല. ഇൻഷുറൻസിൽ നിന്നല്ല, ഗവൺമെൻറ് സൈഡിൽ നിന്ന് ഇടപെടലുണ്ടാകാത്തതുകൊണ്ടും അതിൻ്റേതായ രീതിയിൽ പെരുമാറാത്തതുകൊണ്ടും കർഷകന് ബെനിഫിറ്റ് ഉണ്ടാകുന്നില്ല.
ഇലക്ഷനാണ്, ഇടുക്കി നിയോജകമണ്ഡലമാണിത്. പണ്ട് മൂവാറ്റുപുഴ നിയോജകമണ്ഡലമായിരുന്നു, ഇപ്പോൾ രണ്ടായിരത്തി നാലിന് ശേഷമാണ് ഇടുക്കി നിയോജകമണ്ഡലമായി പിന്നീട് മണ്ഡല പുനർനിർണയത്തിൽ. ഇവിടെ ശരിക്കും പറഞ്ഞൊരു ക്രിസ്ത്യൻ ബെൽറ്റാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെല്ലാം മിക്കവാറും എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി ഉണ്ടായിരുന്നപ്പോൾ ബി ജെ പിയൊക്കെ ഒരു ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയായിരിക്കും മിക്കവാറും.
എന്നെ സംബന്ധിച്ച് മതം ഒരു പ്രശ്നമല്ല. ഇവിടെ രണ്ട് കാൻഡിഡേറ്റ്സും ഇതിനു മുമ്പുണ്ടായിരുന്ന രണ്ടുപേരും നമ്മളെ ജോയ്സും ഡീൻ കുര്യാക്കോസും രണ്ടുപേരും ഇവിടെ മത്സരിച്ച് ജയിച്ച് പോയിട്ടുള്ള ആളുകളാണ്. അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടില്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. പിന്നെ ഈ പറയുന്ന പോലെ ഇവർ രണ്ടുപേരും ഒരാൾ ഫണ്ട് മുഴുവൻ വിനിയോഗിച്ചില്ല എന്നും മറ്റേ ആൾ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ബി ജെ പിയുടെ കാൻഡിഡേറ്റിനെ പേഴ്സണലായിട്ട് നമുക്കറിയില്ല. മറ്റൊരു രണ്ടുപേരും ഇതിനു മുമ്പ് വിജയിച്ച് പോയിട്ടുള്ളവരായതാണ് നമുക്കറിയാം. രണ്ടുപേരും രണ്ടുപേരും പ്രവർത്തിച്ചിട്ടുണ്ട്, പക്ഷേ തൃപ്തികരമല്ല. പക്ഷേ ഇനി അവർ നന്നായിട്ട് പ്രവർത്തിക്കുന്ന, അവർ തന്നെ ജയിച്ചാൽ, അവരിലാര് ജയിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ജയിക്കുന്ന ആരാണെങ്കിലും അവർ നന്നായിട്ട് പ്രവർത്തിച്ച് നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ അവർ ശ്രമിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഇപ്പോൾ ഈ മണിപ്പൂരും അതുപോലെ തന്നെ കേരള സ്റ്റോറിയൊക്കെ ഒരു ഇതൊരു തമ്മിലൊരു ഫൈറ്റാണ്. ഒരു സ്ഥലത്ത് മണിപ്പൂർ കലാപം ഉന്നയിക്കുമ്പോൾ തന്നെ കേരള സ്റ്റോറി പോലുള്ളൊരു സിനിമ പല രൂപതകളും കാണിക്കുന്നു, പ്രദർശിപ്പിക്കുന്നു. അത്തരത്തിലുള്ള വിവാദം ഈ ഇലക്ഷൻ കാലത്ത് നടന്നു. ഇതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
മണിപ്പൂർ കലാപം ശരിക്കും ഗോത്രങ്ങൾ തമ്മിലുള്ളൊരു ഇഷ്യൂ ആണല്ലോ, അത് മതങ്ങളുടെ മാത്രം ഒരു ഇഷ്യൂ അല്ല. അത് വേണ്ട രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. അത് കുറച്ച് സ്ലാഗ് വന്നുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ കാറ്റഗിസമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കുട്ടികളെ എന്താണ് പഠിപ്പിക്കേണ്ടതെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും അവർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വേണമല്ലോ. അതിൻ്റെ അകത്ത് മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ ഞാനടക്കമുള്ളവർ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യട്ടെ, നമ്മൾ തടസ്സപ്പെടുത്തേണ്ട കാര്യമില്ല, കൂടുതൽ അതിനെ എൻകറേജ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള അഭിപ്രായത്തിലാണ്.
എൻ്റെ പേര് സെബാസ്റ്റ്യൻ തുരുത്തുപ്പള്ളി, ബി ജെ പിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്.
ബി ജെ പിയുടെ ആളാണ്. ആണ്.
പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. അഭിപ്രായം ഉണ്ടാകാൻ കാരണം കൃത്യമായ നിലപാടുകൾ പാർട്ടി എടുത്തിട്ടുണ്ട്, പാർട്ടിയുടെ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്.
ബി ജെ പി ഭരണം കേന്ദ്രത്തിൽ ഏതാണ്ടൊക്കെ ഉറപ്പായി. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ബി ജെ പിക്കാർക്ക് ഇവിടെ കേരളത്തിൽ നരേന്ദ്രമോദി വന്നപ്പോഴും ഒരു ഇരട്ട സംഖ്യ എന്നൊക്കെയാണ് പറഞ്ഞത്. എത്ര മണ്ഡലം നിങ്ങൾ പിടിക്കും?
ഇരട്ട സംഖ്യ എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരട്ട സംഖ്യയാണ്, പത്ത് ഇരട്ട സംഖ്യയാണ്, പതിനൊന്ന് ഇരട്ട സംഖ്യയാണ് എന്ന് പറഞ്ഞാൽ പത്തിൽ കൂടുതൽ കിട്ടുമെന്ന്. ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസ്ഥിതി വലിയ തോതിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. അവർ ഈ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഒട്ടേറെ ദുരിതങ്ങൾ, അവർ ആ ചികിത്സാ രംഗത്താണെങ്കിലും അവരുടെ കാർഷിക മേഖലയിലാണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിലും ധന ആർജിക്കുന്ന മേഖലയിലായാലും തൊഴിൽ മേഖലയിലായാലും അവർക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ ദുരിതങ്ങൾ, ആ ദുരിതങ്ങളൊക്കെ തീർത്തെടുക്കാൻ ഇനി കേന്ദ്രത്തിലെ ഭരിക്കുന്ന ബി ജെ പിക്ക് കേരളത്തിൽ അതിന് കഴിയൂ എന്നുള്ളത് കൊണ്ട് ഏറെ ആളുകൾ ആ നിലപാടിലേക്ക് മാറിയിട്ടുണ്ട്. അവരൊക്കെ വളരെ വ്യക്തമായി ഇപ്പോൾ പറഞ്ഞും തുടങ്ങിയിരിക്കുന്നു, ഇനിയൊരു രക്ഷ ബി ജെ പിയിലാണ്, ആ ബി ജെ പിക്ക് ഇത്തവണ വോട്ട് ചെയ്യുമെന്ന് പറയുന്നവരെയാണ് ഞാൻ ഏറെ കണ്ടെത്തിയിട്ടുള്ളത്.
ഓക്കെ, ഈ പുള്ളി പറഞ്ഞാൽ എന്തെങ്കിലും മറുവാദമുണ്ടോ?
പക്ഷെ ഞാനൊരു കൃഷിക്കാരനാണല്ലോ. ഏ അപ്പോൾ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അതിനുള്ള മാറ്റം ആര് ചെയ്യുന്നോ അവർക്കുണ്ടാകും, അതിനൊരു സംശയം വേണ്ട.
സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടണം, അതാണ് നമ്മുടെ ആവശ്യം. ഇവിടെ ആര് ഭരിച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്കെല്ലാവരും ഒരുപോലെ തന്നെയാണ്. നമുക്ക് ജാതിയോ മതമോ അല്ലെങ്കിൽ മറ്റു പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല. നമ്മൾ കൃഷിക്കാരനാണ്, നമ്മൾ ഓൾറെഡി കൃഷിക്കാരനാണ്. അതുപോലെ അത്യാവശ്യം ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് രാഷ്ട്രീയക്കാരനും നല്ലത് ചെയ്യുന്നോ നല്ലത് ചെയ്യുന്നവരെ കൂടെ നിൽക്കാൻ നമ്മളെപ്പോഴും തയ്യാറാണ്. അതിപ്പോൾ രാജ്യം വളരുന്നത് നമുക്ക് നല്ലത് തന്നെ. രാജ്യം വളരണം, രാജ്യത്ത് ലോകത്തിൻ്റെ നിറവിൽ നമ്മൾ ഇന്ത്യ നിൽക്കണം. ഏഹ് അതിനുള്ള കുറേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലേക്ക് സാമ്പത്തികമായി പിന്നോക്ക് പിന്നോട്ടം പോയി പോയിക്കൊണ്ടിരുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിൽ മാറ്റം വരണം. ആ അവസ്ഥയിൽ മാറ്റം വന്നാൽ മാത്രമേ നമുക്ക് സാധാരണക്കാർ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
കാർഷിക മേഖലയിൽ മാറ്റം വരിക എന്നുള്ളത് മാത്രമാണ് ഇടുക്കിയിലെ ഏറ്റവും വലിയ കാര്യം. അവർ ആഗ്രഹിക്കുന്നതും അത്തരത്തിലുള്ളൊരു മാറ്റമാണ്. ആ മാറ്റത്തിലേക്ക് ജയിച്ചു പോകുന്ന ആൾ ഇടുക്കിയെ കൊണ്ടെത്തിക്കുമോ എന്നുള്ളത് അറിയണം. എന്തായാലും കാത്തിരുന്ന് കാണാം. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.